കോവിഡിന്റെ രണ്ടാം വരവിൽ പകച്ചു നിൽക്കുകയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ. കേരളത്തിലെ പ്രതിദിന കോവിഡ് കേസുകളും ലോക്ക്ഡൌണുമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ആശങ്കയും ഭീതിയും നിറയ്ക്കുമ്പോൾ മറ്റൊരു ദുരന്തം കൂടി കേരളത്തിലെത്തുന്നു എന്നാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. പലയിടത്തും ആൾക്കാരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയടക്കം കേരളത്തിലെത്തിയിട്ടുണ്ട്. വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തെക്കുകിഴക്കൻ അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായതോടെ സംസ്ഥാനത്ത് കഴിഞ്ഞ 2 ദിവസമായി മഴയും കാറ്റും ശക്തമാവുകയാണ്. ഇനിയും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. വിവിധ ജില്ലകളിൽ കടൽക്ഷോഭവും രൂക്ഷമാണ്. ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് 16 വരെ സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, മലപ്പുറം എന്നീ ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണവും ശക്തമാണ്. കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിൽ കടൽക്ഷോഭത്തിൽ 3 വീടുകൾ തകർന്നു. നിരവധി വീടുകളിൽ വെള്ളവും കയറിയിട്ടുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് പരക്കെ മഴയും ശക്തമായ കാറ്റുമുണ്ട്. ജില്ലയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി 100 സെന്റിമീറ്റർ ഉയർത്തുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ജില്ലയിൽ 263 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. അതേസമയം മലപ്പുറം, പൊന്നാനി, വെളിയങ്കോട് ശക്തമായ കടലാക്രമണത്തിൽ 50 വീടുകളിൽ വെള്ളം കയറി. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ മഴ ശക്തമായതോടെ 20 പേരടങ്ങുന്ന NDRF സംഘമെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. 4 ജില്ലകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുമുണ്ട്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ പ്രോട്ടോകോൾ പാലിച്ചാകും ക്യാമ്പുകൾ പ്രവർത്തിക്കുക. ജാഗ്രതാ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടങ്ങൾ മുന്നൊരുക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും നദീതീരങ്ങളിലും താമസിക്കുന്നവർ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറാൻ ജില്ലാ ഭരണകൂടങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ദേശീയ ദുരന്ത നിവാരണ സേന കടൽക്ഷോഭം രൂക്ഷമായ എറണാകുളം ചെല്ലാനത്തെത്തി. 30 അംഗ സംഘമാണ് ഇവിടേക്ക് എത്തിയത്. ആളുകളെ ദുരിതബാധിത മേഖലയിലേക്ക് നിന്ന് ഒഴിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കൂടുതൽ സുരക്ഷാ സേന പ്രദേശത്തുണ്ട്. ഫയർഫോഴ്സും പോലീസും പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. കോവിഡ് രോഗബാധ രൂക്ഷമായ ചെല്ലാനത്ത് 55%-ലധികമാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. വെള്ളക്കെട്ടിനെ തുടർന്ന് ഇവിടെ ക്യാമ്പുകൾ തുറന്നുവെങ്കിലും കോവിഡ് ഭീതി നിലനിൽക്കുന്നതിനാൽ ജനങ്ങൾ മാറാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കോവിഡ് അതിരൂക്ഷമായ ഈ പ്രദേശത്തെ പുനരധിവാസം ജില്ലാ ഭരണകൂടത്തിന് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ആളുകൾ ബന്ധുവീടുകളിലേക്കും സുഹൃത്തുക്കളുടെ വീടുകളിലേക്കും മാറുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതേസമയം നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്ത് മഴ കനത്തതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. നഗരത്തിൽ ഇന്നലെ രാത്രിയോടെയാണ് പെയ്ത മഴയിൽ കരമനയാറും കിള്ളിയാറും കരകവിഞ്ഞൊഴുകിയത്. പൂജപ്പുര, ജഗതി, ആറ്റുകാൽ എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ശക്തമായ മഴയിൽ മലയോര പ്രദേശങ്ങളിൽ മരങ്ങൾ വരെ കടപുഴകി വീണു. കോവിഡ് മഹാമാരിയെ കേരളം തരണം ചെയ്യുന്ന ഒരു സമയത്താണ് വെള്ളപ്പൊക്കവും കടൽക്ഷോഭവുമൊക്കെ കേരളത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. News desk, public Kerala.